Alappuzha യിൽ 64 വയസ്സുകാരി ഷോക്കേറ്റ് മരിച്ചതിൽ KSEBക്ക് അനാസ്ഥയെന്ന് പരാതി. വൈദ്യുതി കമ്പികൾ അപകടകരമായ നിലയിലെന്ന് നേരത്തെ പരാതി നൽകിയിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. പ്രശ്നം പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർ ഇടപെട്ടില്ലെന്നുമാണ് ആരോപണം. ഇന്ന് ഉച്ചയോടെയാണ് പാടം വൃത്തിയാക്കുന്നതിനിടെ പള്ളിപ്പാട് സ്വദേശി സരള ഷോക്കേറ്റ് മരിച്ചത്.
രണ്ട് പെണ്ണുങ്ങളോട് പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ചപ്പ് വലിച്ചുകൊണ്ട് അകത്തോട്ട് കയറി വന്നതാണ്. ഈ ലൈനെ മുട്ടി ഒരാൾ വീണു. അടുത്ത ആളും അതിൻ്റെ കൂടെ തന്നെ തട്ടി വീണാണ്. പിടയ്ക്കുന്നുണ്ടാണ് ഞാൻ ഓടിച്ചെന്ന് അലറിയത്. അലറി വിളിച്ച് എല്ലാവരും വരുത്തിയത്.
പോസ്റ്റിൻ്റെ പകുതിക്ക് വെക്കേണ്ട ഫീസാണ് അത് ഇളകി താഴെ കിടന്നത്. അപ്പം ആ കയറി കൊടുത്ത് അവർ ദേഹത്ത് മുട്ടിട്ടാണ് ഈ കറണ്ട് ചെയ്യുന്നത്. അതിൽ ഒരാൾ മരിക്കുകയും ഒരാൾ വണ്ടാനം മെഡിക്കൽ കോളേജ് സീരിയസ് ആയി കിടക്കുകയാണ്. പാടത്ത് നോക്കുകയാണെങ്കിൽ അങ്ങോളമുള്ള പോസ്റ്റുകളുടെ എല്ലാം സ്റ്റേവാറും അതിൻ്റെ ലൈനും എല്ലാം പാടത്തേക്ക് തൂങ്ങി കിടക്കുകയാണ്. ഇനിയിപ്പോൾ ആര് ഈ പാടത്ത് പണിക്കിറങ്ങിയാലും അവർക്ക് ഈ അവസ്ഥ തന്നെയാണ്. ഈ മോട്ടറിൽ അവർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ കണക്ഷൻ കൊടുത്തപ്പോൾ പോലും അവർ ഈ സംഭവം കണ്ടിട്ടില്ലെന്നുള്ളതാണ്. ഈ ലൈൻ ഇവിടെ പൊട്ടിക്കാൻ കണ്ടിട്ടില്ല. അപ്പോൾ അവർ പിന്നെ എന്ത് ഉദ്യോഗസ്ഥരായിരുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല.
ശരത് SS നൽകും വിശദാംശങ്ങൾ. ശരത്ത്, ഗുരുതരമായ ആരോപണമാണ് KSEBക്കെതിരെ ഉന്നയിക്കുന്നത്. അതായത് ഈ വൈദ്യുത കമ്പികൾ അപകടകരമായ നിലയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിനെക്കുറിച്ചൊരു പരാതി നൽകിയിട്ടുണ്ടും പക്ഷെ അപ്പോഴും കൃത്യമായിട്ടുള്ള നടപടി എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്, അല്ലേ?
അത് തന്നെയാണ് ശ്രുതി പറയുന്നത്. അതായത് കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അധികാരികളുടെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തുകയും ഇത് വിളിച്ച് നിരന്തരം അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതിനൊരു പരിഹാരത്തിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിയില്ല എന്നുള്ളതാണ്. ഈ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കണ്ടാൽ വ്യക്തമാകും. ഈ ഇലക്ട്രിക് പോസ്റ്റിന്റെ താഴെയുള്ള ഫ്യൂസ് കെട്ടിയ വയറാണ് ഇത്തരത്തിൽ തൂങ്ങിക്കിടക്കുന്നത്. അതിൽ നിന്നാണ് ഇത്തരത്തിൽ രണ്ടുപേർക്ക് ഷോക്കേറ്റത്. അതിൽ സരള എന്ന 64-കാരിയാണ് ഇത്തരത്തിൽ ഷോക്കേറ്റതിന് പിന്നാലെ മരിച്ചത്. ആദ്യം ഇവർ ഇത്തരത്തിൽ സമീപത്തുള്ള ഈ പോസ്റ്റിന് സമീപത്തുള്ള പാടം വൃത്തിയാക്കുന്ന സമയത്ത് ലതയ്ക്കാണ് ആദ്യം ഷോക്ക് ഏൽക്കുന്നത്. അങ്ങനെ ലതയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് സരളയ്ക്ക് ഷോക്കേറ്റത്. സരളയാണ് ഇപ്പോൾ മരിച്ചത്. ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ ലത ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഈ പറയുന്നത് പോലെ ഇത് പലതവണ ഇത്തരത്തിൽ ഇവർ പരാതിപ്പെട്ടിരുന്നു. ഫ്യൂസ് അത് കൃത്യമായി അത് ഘടിപ്പിച്ച സ്ഥലത്തല്ല നിൽക്കുന്നത്, താഴേക്ക് ഊരിക്കിടക്കുന്നുണ്ട്. മാത്രമല്ല ഈ പല ഭാഗങ്ങളിലും ഈ വയലിന് ചേർന്നുള്ള പല ഭാഗങ്ങളിലും വൈദ്യുത കമ്പി തന്നെ താഴ്ന്നതാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അപകടകരമായ നിലയിലാണ് വൈദ്യുത കമ്പികൾ ഉള്ളത് എന്നടക്കമുള്ള കാര്യങ്ങൾ നാട്ടുകാർ, പ്രദേശവാസികൾ പലതവണ KSEB ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇതുവരെ അതിന് പരിഹാരം കാണാനായില്ല. അതിനപ്പുറം ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ വൈദ്യുതി വലിക്കാനും മറ്റും KSEB ഉദ്യോഗസ്ഥർ നിരന്തരം വരാറുണ്ട്. അപ്പോഴും ഇക്കാര്യം ശ്രദ്ധപ്പെടുത്തുമ്പോൾ ഇതൊന്നും പരിഹരിക്കാൻ അവർ തയ്യാറായില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്.
ഓക്കെ, വ്യക്തമാണ്. മുൻപും പല അനാസ്ഥകളുടെയും ഇരകൾ ജീവൻ എടുത്ത കാര്യങ്ങളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പലരുടെയും ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളതാണ്. ഇത്തരത്തിലൊരു സംഭവം തന്നെയാണ് alappuzha യിലും ഉണ്ടായിരിക്കുന്നത്. വിശദാംശങ്ങളാണ് ശരത് SS നൽകിയത്.